2010 single owner AC Trivandrum വണ്ടി. വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് വണ്ടി. VXI വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, നമ്മുടെ മാരുതി എ സ്റ്റാർ.
A star.
അടുത്ത വണ്ടി സെന്നസിലോ.
എസ്റ്റിലോ 2009 ഒമിനി,
ആ.
29 വരെ പേപ്പർ. മാരുതി Swift 2019 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 5 ഒമിനി 27 വരെ പേപ്പർ ഉള്ളതാണ്.
ആ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ ടാറ്റ ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്ത 2009 വണ്ടി, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, എങ്ങനെ? ആ. ആ.
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 78,000 എബോ.
എബോ. നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ഓക്കെ ആണല്ലോ?
ആ, നിലവിൽ ഓടിക്കാനൊക്കെ നല്ല കണ്ടീഷനാണ്.
Vista okay.
2009 ലാസ്റ്റാണ്, ഒക്ടോബറിലൊക്കെയാണ് പേപ്പർ വരുന്നത്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി, മെക്കാനിക് സൈഡും എല്ലാം കൊള്ളാന്നുള്ളൊരു വണ്ടിയാണ്.
Tyre condition average condition ഉണ്ട്.
അതെ.
ബോഡി ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല അല്ലേ?
അതെ.
എഞ്ചിൻ ഭാഗം നീറ്റ് ആണല്ലോ?
ആ, നീറ്റാണ്.
ഓക്കെ, ഇന്റീരിയറിലും ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, AC എല്ലാം വർക്ക് ചെയ്യല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
നീറ്റാണ് വണ്ടി.
ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഡിക്ക വിസ്റ്റ എത്രയ്ക്ക് കൊടുക്കാം?
ഇൻഡിക്ക വിസ്ത ഫൈനൽ നമുക്കൊരു 75,000 രൂപ കൊടുക്കാം.
75,000 കൊടുക്കാം.
2009 ഇൻഡിക്ക വിസ്ത വെറും 75,000 രൂപ കൊടുക്കാം, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒമിനി.
2001 ഒമിനി, MPFI ആണ്.
ആ. MPFI വണ്ടി.
ആ, വണ്ടി വന്നിട്ട് തേർഡ് ഓണർ ആണ്.
ആ.
പക്ഷെ ഓടിക്കാനൊക്കെ പെർഫെക്റ്റ് ആണ്. ഒന്ന് ബോഡി ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ.
നല്ല വണ്ടി.
വണ്ടി ബോഡി ചെറിയ പെയിന്റിങ് വിഷയം ഉണ്ടല്ലേ?
ആ.
പക്ഷേ അത് ലൈറ്റായിട്ടുള്ളൂ അല്ലേ?
ആ, ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ.
ആ, വണ്ടി നല്ല കണ്ടീഷൻ ആയിരിക്കും.
ആ.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല.
ആ, അത്യാവശ്യം ഓടാനുണ്ട് വണ്ടി.
ആ, എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ?
ആ, ഓടിക്കാൻ നന്നായിരിക്കുന്നു.
ഓക്കെ, കുഴപ്പമില്ല. വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
2001 വണ്ടി, MPFI വണ്ടി.
2001 MPFI വണ്ടി.
ഓക്കെ, പേപ്പർ എത്ര?
പേപ്പർ 26 ഒന്നാം മാസം വരെ ഉണ്ട്. 26 ഒന്നാം മാസം വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. നിലവിൽ ഇൻഷുറൻസ് ഇല്ല, അത് നമുക്ക് എടുത്തു കൊടുക്കാം.
എത്ര കൊടുക്കാം?
വെറും 55,000 രൂപ കൊടുക്കാം.
55,000 കൊടുക്കാം.
2001 ഒമിനി MPFI വണ്ടി 55,000 രൂപ കൊടുക്കാം.
55,000. അപ്പോൾ അടുത്ത വണ്ടി Maruti 800.
Maruti 800 2005 Trivandrum വണ്ടി, 25 മാർച്ച് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ആ. 2005 വണ്ടി അല്ലേ?
AC ഒക്കെ ഉള്ളതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. MPFI ആണ്, കാർബറേറ്റർ അല്ല, MPFI ആണ്.
MPFI വണ്ടി, AC വണ്ടി അല്ലേ? ഓക്കെ, AC work ചെയ്യുമോ?
AC ഒക്കെ വർക്കിംഗ് ആണ്.
AC അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം വർക്ക്.
ആ, AC perfect condition അല്ല, ഒന്ന് ടോപ്പപ്പ് ചെയ്ത് എടുക്കണം.
ടോപ്പപ്പ് ചെയ്താൽ മതിയല്ലോ.
ആ.
ഓക്കെ, ഈ ടോപ്പപ്പിങ് വലിയ റേറ്റ് ഒന്നും വരില്ലല്ലോ അല്ലേ? ഫില്ലിങ് അത്രയല്ലേ വരുള്ളൂ.
അതൊക്കെ ഒരു 600 രൂപ വരുള്ളൂ. ആ.
വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. MPFI വണ്ടി.
MPFI വണ്ടിയാണ്.
ആ,
അത്യാവശ്യം ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്. നമുക്കിതൊരു 55,000 രൂപ ഫൈനൽ കൊടുക്കാം.
55,000.
MPFI 2005 വണ്ടി 55,000 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
2005 ഒമിനി, 27 വരെ പേപ്പർ ഉള്ളതാണ്.
ആ,
MPFI ആണ് വണ്ടി.
MPF വണ്ടിയാണ്.
25 വരെ പേപ്പർ ഉള്ളതാണ്. 25 12-ാം മാസം വരെ.
ഓക്കെ.
അത്യാവശ്യം കൊള്ളാം. ബ്ലാക്ക് ആണ് വണ്ടി.
ആ,
ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നുണ്ട്.
MPF വണ്ടിയാണല്ലേ?
ആ, MPFI ആണ്.
ഓക്കെ. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി നീറ്റാണല്ലേ, വൃത്തിയുണ്ടല്ലേ?
നല്ല വണ്ടി, ഓടിക്കാനൊക്കെ കൊള്ളാം, വണ്ടി കൊള്ളാം.
ഓക്കെ. MPF എഞ്ചിനല്ലേ?
MPFI.
എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കിതൊരു ഫൈനൽ 70,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഓക്കെ
2005 ഒമിനി, 25 12-ാം മാസം വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ. ഇതുകൂടെ രണ്ട് ഒമിനിയുടെ വേറെ കിടപ്പുണ്ടല്ലേ? ഒരു
ആ, വേറെ 2006 പുതിയ പേപ്പറുള്ള വണ്ടി കിടപ്പുണ്ട്.
ആ,
2003 വന്നിട്ട് പുതിയ പേപ്പർ ചെയ്ത് കൊടുക്കുക, 28 വരെ പേപ്പറുള്ള.
ഓക്കെ. ഇത് ആ വീഡിയോ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ബാക്കി നമ്മുടെ കയ്യിൽ കുറേ ഒമിനി കിടന്നു, അതെല്ലാം പോയി. ഇനി ഈ 4 ഒമിനിയേ ഉള്ളൂ.
ഓക്കെ. ഇത് MPF വണ്ടി തന്നെയാണോ?
ആ, ഇത് MPFI തന്നെ, 2003 പുതിയ പേപ്പർ.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി Maruti 800.
Maruti 800 2010 single owner AC Trivandrum വണ്ടി. വെറും 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് വണ്ടി.
എത്ര കിലോമീറ്റർ
29,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
ആണോ?
ആ, Genuine kilometre.
ജെന്യൂൻ കിലോമീറ്ററോ? Tyre പക്ഷേ ഫ്രണ്ട് പുതിയ ടയർ കിടപ്പുണ്ടല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി,
വണ്ടി നല്ല വൃത്തിയുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ. വണ്ടി AC ഉള്ള വണ്ടിയല്ലേ?
AC ഉള്ള വണ്ടിയാണ്.
ആ
പിന്നെ മോഡലുള്ള വണ്ടിയാണ്. 2010 ആണ്.
ആ, 2010 വണ്ടി.
800 ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയൊക്കെ കിട്ടാൻ പാടാണ്.
ഇത് അത് മൂന്ന് ടയറും ഒറിജിനൽ പുതിയ ടയറല്ലേ?
ആൾക്കാർ അന്വേഷിച്ച് നടന്നാൽ കിട്ടത്തില്ല. അതെ അതെ.
ഓക്കെ.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്. വണ്ടി ഓടിക്കാനും കൊള്ളാം, വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല.
10 വണ്ടി ആകുമ്പം വണ്ടി നീറ്റായിരിക്കുമല്ലോ.
ആ,
ഈ കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും ബ്രോ?
Genuine kilometre.
Guarantee?
ആ, ഉറപ്പ്, ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ 2010 Maruti 800,
2010 Maruti AC വണ്ടി നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ.
കിലോമീറ്റർ വെറും 20,000 kilometre, 29,000 kilometre.
29,000 kilometre.
AC ഉണ്ട്, AC working ആണ്.
AC working ആണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
2011 Alto K10 VXI, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വണ്ടി, സെക്കൻഡ് ഓണറാണ്. Power steering, AC, 2 door power window, seat cover, central lock കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
VXI വണ്ടിയല്ലേ?
ആ, VXI.
വണ്ടി ആ ടയറൊക്കെ കൊള്ളാം. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
നല്ല വണ്ടി, 40,000 കിലോമീറ്റർ ജെനുവിൻ ആണ്.
ആണല്ലേ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും ഒക്കെ മാറിയിട്ടുണ്ട്.
അപ്പോൾ
ചെറിയ ചെറിയ കാര്യങ്ങളുള്ളത്.
ആക്സസറി ഉള്ള വണ്ടിയാണ്.
ആ,
ബോണറ്റ് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ടൂ ഡോർ പവറിന്റെ AC power steering എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഓക്കെ.
നമുക്കിതൊരു 1,65,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.65 രൂപ.
2011 VXI, 40,000 kilometre ഓടിയ വണ്ടി, 1.65.
ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ ഒരു 1.30 വരെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒമിനി.
2009 ഒമിനി,
ആ
29 വരെ പേപ്പർ, പുതിയ പേപ്പർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓടിക്കാനൊക്കെ മെക്കാനിക് കണ്ടീഷൻ പക്കയായിരിക്കണം.
Ownership kilometre.
Ownership നാലെണ്ണം കണ്ടായിട്ടുണ്ട്. പക്ഷെ വണ്ടി പെർഫെക്റ്റ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം ഒരു ഫാമിലിക്ക്.
ഇത് മോഡൽ ഒന്ന് പറയൂ. കേട്ടില്ല. മോഡൽ 2000 എത്ര പറഞ്ഞു?
2009ആണ്, 29 വരെ പേപ്പറുള്ള വണ്ടി, MPFI വണ്ടി, 29 വരെ പുതിയ പേപ്പറാണ് വണ്ടി.
അപ്പോൾ MPFI ആണല്ലോ. വണ്ടി കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
നല്ല വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് 1,15,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.15.
നമ്മൾ 2010-ഓ 11-ഓ ഒക്കെ എടുത്താൽ പോലും ആ വണ്ടി പേപ്പർ പറഞ്ഞത് 25 26 വരെ വരുള്ളൂ.
ആ
ഇതാണെങ്കിൽ 29 വരെ പേപ്പറുണ്ട്. ഫ്രഷ് 5 വർഷത്തെ പേപ്പർ ഉള്ളതാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
2005 ഓൾട്ടോ, AC മാത്രമുള്ള വണ്ടിയാണ്.
AC ഉള്ള.
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി, മെക്കാനിക് സൈഡ് എല്ലാം കൊള്ളാം.
ആ
ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. ഓൾട്ടോ നോക്കുന്നു എന്നുള്ളവരാണ്.
LX അല്ലേ? LX.
ആ LX AC മാത്രം.
ഓക്കെ.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കൊള്ളാം.
AC work ചെയ്യുമല്ലോ.
ആ AC working ആണ്.
കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട് വണ്ടിയുടെ?
കിലോമീറ്റർ 80-ന് മേളിൽ ഓടി.
ഓക്കെ. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ.
അതെ.
2005 എന്നല്ലേ പറഞ്ഞത്?
2005, 25 വരെ പേപ്പർ, 25 ജൂലൈ വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ടയർ നാലും കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ഉണ്ട്.
ആ ടയറും ബോഡിയും കൊള്ളാം, വേറെ വർക്കൊന്നും ചെയ്യാനില്ല.
ബോഡി നീറ്റാണ്, വാഷ് ചെയ്താൽ മാത്രം വാഷ് ചെയ്താൽ മാത്രം മതി.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ആ നമുക്കൊരു 70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
70,000 രൂപ.
ഓൾട്ടോ 2005 ഓൾട്ടോ 70,000 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി santro.
2009 santro, വണ്ടി ഓടിക്കാനൊക്കെ നല്ല കണ്ടീഷനാണ്.
ആ ആ
ജൂൺ ജൂലൈ മാസത്തിലൊക്കെ റീടെസ്റ്റ് വരുന്നുണ്ടെന്നേ ഉള്ളൂ.
ആ
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ 80-ന് മേളിൽ ഓടിയതാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ കൊള്ളാം.
2009 അല്ലേ?
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
9എന്നല്ലേ പറഞ്ഞേ?
ആ 9 വണ്ടി.
AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
ആ AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. ആ വണ്ടി വൃത്തിയുണ്ടല്ലോ, ഇന്റീരിയലൊക്കെ നീറ്റാണ്.
ആ നല്ല വൃത്തിയുള്ളതാണ്. AC, power steering, front 2 door power window, stereo എല്ലാം വരുന്നുണ്ട്.
ആ ഓക്കെ. ആ നീറ്റ് വണ്ടിയല്ലേ, കുഴപ്പമില്ല.
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഓക്കെ.
നമുക്കിതൊരു ഫൈനൽ ഈ കണ്ടീഷൻ, ഇപ്പോഴത്തെ കണ്ടീഷനിലാണെങ്കിൽ 75,000 രൂപ കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
ആ
2009 santro 75,000 രൂപ കൊടുക്കാം.
കൊടുക്കാം. ശരി എന്നാൽ. അപ്പോൾ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
എസ്റ്റിലോ 2011 ലോ കിലോമീറ്റർ വണ്ടിയാണ്. വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ
ഞാൻ കിലോമീറ്റർ ചെക്ക് ചെയ്തു. നമ്മൾ ഈ 13 എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും വിശ്വസിക്കണമെന്നില്ല.
ആ
ഓൾമോസ്റ്റ് കറക്റ്റ് കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ. 14 കിലോമീറ്റർ ആണല്ലേ?
ആ
ഓക്കെ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല.
ഓക്കെ.
നിലവിലിപ്പോ രണ്ടാമത്തെ കസ്റ്റമർ എടുത്തിട്ട് പുള്ളിക്ക് ഫിനാൻസ് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് വണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി ചിന്തിച്ചതാണ്.
ആ, വണ്ടി നീറ്റാണ് കേട്ടോ, അതൊക്കെ നല്ല നീറ്റാണ്.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
സെന്നസിലാകുമ്പോഴത്തേക്ക് അപ്പോൾ
എസ്റ്റിലോ LXI ആണ്. അത്യാവശ്യം ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. പോയിട്ട് ഇത് K series എഞ്ചിനാണ്, മറ്റേ പഴയ ടൈപ്പ് എഞ്ചിൻ അല്ല, മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ആ അതെ,
നമുക്കിത് 1,90,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.90.
1.90 കിട്ടിയാൽ കൊടുക്കാം. K series എഞ്ചിനാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നുണ്ട്. വണ്ടി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം കൊള്ളാം. ഒരു 1.25 1.30 വരെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി santro.
santro 2010 വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, 10 വണ്ടി. ആ
പവർ സ്റ്റിയറിംഗ് AC വണ്ടി, 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
82,000 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിയിട്ടുള്ളൂ. ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നു വണ്ടി.
ആ
നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
വണ്ടി കൊള്ളാല്ലേ, നീറ്റാ, ബോഡി നല്ല.
ആ, നല്ല വണ്ടി, നല്ല വണ്ടി, ഓടിക്കാനൊക്കെ നല്ല വണ്ടി.
ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
ആ, AC power steering എല്ലാം വരുന്നുണ്ട്. 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering, central lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓടിക്കാൻ നല്ല കണ്ടീഷനാണ് വണ്ടി. നമുക്ക് ട്രിവാൻഡ്രം വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. 1,25,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.25.
2010 വണ്ടി.
ലോൺ കയറുക?
ലോണ് കിട്ടും, 1 രൂപ വരെ ലോണും കിട്ടും.
ശരി. അപ്പോൾ അടുത്ത വണ്ടി Maruti Ritz.
Maruti Ritz LXI ആണ്, 2010 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
വെറും 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ ആണ്, LXI. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണർ, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം.
ആ,
അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ എത്രയായിരുന്നു വണ്ടിയുടെ കിലോമീറ്റർ?
കിലോമീറ്റർ 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. 2010 വണ്ടിയല്ലേ?
ആ,
ബോഡി നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? വേറെ ആക്സിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ബ്രോ? ആക്സിഡൻസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ജെനുവിൻ ആണ് വണ്ടി.
ഷോറൂം സർവീസ് തന്നെയാണോ?
Showroom company.
ടയറൊക്കെ നല്ല കണ്ടീഷനല്ലേ?
ആ,
ഓക്കെ. LX ആകുമ്പോഴത്തേക്കും AC power steering.
AC power steering മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ അത്യാവശ്യം നല്ല വണ്ടി, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം ഒരു കസ്റ്റമറിന്.
ആ,
നമുക്കൊരു 2 ലക്ഷം രൂപ കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
2 ലക്ഷം രൂപ.
2010 സിംഗിൾ ഓണർ റിറ്റ്സ് 2 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ. അത് ലോൺ കയറുമല്ലോ? എത്ര കയറും ലോണ്?
ലോൺ ഒരു 1.25-ന് മേളിൽ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇയോണ്.
ഇയോണ് 2016 വണ്ടി, വെറും 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, നിങ്ങളാണോ വണ്ടി?
സിംഗിൾ ഓണർ വണ്ടി, ഒറ്റ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ക്ലീൻ ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ,
ഓക്കെ. വണ്ടി നല്ല നീറ്റാണല്ലേ? വേറെ ബോഡിയൊക്കെ കംപ്ലീറ്റ് നീറ്റാണ്. ഏറെയാണല്ലേ വണ്ടി?
ഒരു വിഷയമില്ല. ഏറെ ഏറെ.
ഓക്കെ.
വേറെ ആകുമ്പോൾ ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
ആ, AC power steering മാത്രം വരുന്നതാണ്.
ഓക്കെ, ടു ഡോർ പവറിൻ്റെ വരുമല്ലോ.
ആ, വരും വരും.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
നമുക്കിതൊരു 2,65,000 രൂപ ഫൈനൽ കൊടുക്കാം.
2.65.
2016 വണ്ടിയാണ്. 2016, 2,65,000 രൂപ കൊടുക്കാം.
ആ,
ഏറെക്കുറെ 2000 രൂപ ലോണും കൊടുക്കാം വണ്ടിക്ക്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വണ്ടി സെന്നസിലോ.
എസ്റ്റിലോ 2009 വണ്ടി, സെക്കൻഡ് ഓണർ, പുതിയ പേപ്പർ, 2029 വരെ പേപ്പർ ഉള്ള വണ്ടി.
ആ ആ ആ ഓക്കെ.
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ,
ഒരു 78,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. VXI ആണ് വണ്ടി. Power steering, AC, front two door power window എല്ലാം വരുന്നുണ്ട്.
VXI ആണ്. ഓക്കെ.
പോരാത്തതിന് പുതിയ പേപ്പർ.
ആ,
അത്യാവശ്യം ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു 5 വർഷം ധൈര്യമായിട്ട് ഓടാം, ചെറിയ ബഡ്ജറ്റിൽ.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
എല്ലാം ഓക്കെയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ.
ബിൽ ചെയ്തോ കാര്യങ്ങൾ ടൂ ഡോർ പവറിൻ്റെ AC എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് 1,25,000 രൂപ കൊടുക്കാം. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം. 5 വർഷത്തെ പേപ്പർ ഉണ്ട്. പവർ സ്റ്റിയറിംഗ്, AC വേണ്ടി ടൂ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. ചെറിയൊരു ബഡ്ജറ്റിൽ പവർ സ്റ്റിയറിംഗ്, AC, height ഉള്ള വണ്ടി, ലോങ് ഒക്കെ പോകാൻ പറ്റിയ വണ്ടിയാണ്.
നമ്മൾ അന്ന് തന്നെ എസ്റ്റിലോ പോയല്ലേ മുമ്പ് ഒരു എസ്റ്റിലോ പോയി, ഇത് വേറെ വണ്ടിയാണ്.
അത് പോയി, അത് പോയി.
ഓക്കെ, ഇത് നീറ്റ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ധൈര്യമായിട്ട് എടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. ലോണ് കയറോ? ലോണ് കയറോ? ലോണ്.
ലോൺ കിട്ടൂല, റെഡി എടുക്കണം.
ശരി ശരി. അപ്പൊ അടുത്ത വണ്ടി മാരുതി Swift, പുതിയ മോഡൽ.
മാരുതി Swift 2019 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 26,000 കിലോമീറ്റർ.
26,000 കിലോമീറ്റർ.
26,000 കിലോമീറ്റർ, നല്ല വണ്ടി.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ? വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് ഉണ്ട്.
ആ, ഉള്ളതാണ്.
ഓക്കെ. ആ,
സർവീസിൽ നോക്കി അറിയാൻ പറ്റും. അത്യാവശ്യം ഹിസ്റ്ററി ഉണ്ട്. ഫ്രണ്ട് തട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ എടുക്കാം.
അപ്പം ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്ഷേ ഇരുപത്തി എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
സിംഗിൾ ഓണർ ആണ്.
ഓക്കെ.
2020 രജിസ്ട്രേഷൻ വണ്ടിയുമാണ്.
ആ
നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ എടുക്കാം. വെറും 5,25,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ
നോർമലി 2020 വണ്ടി 6, 6.25 ലക്ഷം രൂപയ്ക്ക് മേളിൽ മാർക്കറ്റിൽ വില വരുന്ന വണ്ടിയാണ്.
ആ ആ
നമുക്കിതൊരു 5.25 കിട്ടിയേ കൊടുക്കാം. ഒരു രൂപ തരണ്ട, സീറോ ഡൗൺ പേയ്മെന്റിന് നമുക്ക് ലോൺ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.